1999 ജനുവരി 23-ാം തീയതി ഒറീസയിൽ കുഷ്ഠരോഗികളുടെ ഇടയിൽ കുഷ്ഠരോഗികളെ സേവിച്ചുകൊണ്ടിരുന്ന, കുഷ്ഠരോഗികളുടെ വ്രണങ്ങൾ കഴുകിക്കൊണ്ടിരുന്ന ഗ്രഹാം സ്റ്റെയിൻസിനെയും 9 വയസ്സുള്ള ഫിലിപ്പിനെയും 6 വയസ്സുള്ള തിമോത്തിയെയും ചുട്ടരിച്ചു. 34 വർഷമായി ഒറീസയിലെ കുഷ്ഠരോഗികൾക്ക് വേണ്ടി ബാരിപ്പാടായിൽ അത്യധ്വാനം ചെയ്ത മിഷണറിമാർ മയൂർ ബെഞ്ചിൽ രാത്രിയിൽ ബൈബിൾ ക്ലാസുകൾ എടുക്കുകയായിരുന്നു. ആദിവാസികളുടെ എത്തി രാത്രിയിൽ കിടക്കുവാൻ സമയം സ്ഥലമില്ലാഞ്ഞതുകൊണ്ട് അവർ അവരുടെ ജീപ്പിൽ കിടക്കുകയാണ്. 54 വയസ്സുള്ള ഗ്രഹാം സ്റ്റെയിൻസ്, 9 വയസ്സുള്ള ഫിലിപ്പ്, 6 വയസ്സുള്ള തിമോത്തി. രാത്രിയിൽ എന്താണ് സംഭവിച്ചത്? കിരാതന്മാർ, മതഭ്രാന്തന്മാർ തീയരിച്ച് ചുട്ടരിച്ചു. ഞാൻ ആ പുസ്തകം എഴുതാൻ വേണ്ടി, ബേൺഡ് അലൈവ് എന്ന പുസ്തകം എഴുതാൻ വേണ്ടി ഞാൻ ബാരിപ്പാടായിൽ ഗ്ലാഡിസ് സ്റ്റെയിൻസിനെയും മകളെ സ്റ്റെയിനും കാണുവാൻ പോയി. അവരോട് ഞാൻ സമയം ചെലവഴിച്ചു. അവർ ബോംബെയിൽ എന്റെ വീട്ടിലും വരികയുണ്ടായി. അപ്പൊ ഞാൻ ഈ പുസ്തകം എഴുതാൻ തുടങ്ങിയപ്പോൾ അനേക ചോദ്യങ്ങൾ ഞാൻ ചോദിച്ചു. എന്റെ കണ്ഠം ഇടറുകയാണ്, എനിക്ക് ചോദിക്കാൻ കഴിയുന്നില്ല. അതിന്റെ ഇടയ്ക്ക് ഗ്ലാഡിസ് സ്റ്റെയിൻസ് ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ ശ്രദ്ധിക്കണം. ഗ്ലാഡിസ് സ്റ്റെയിൻസ് ഇങ്ങനെയാണ് പറഞ്ഞത്: സഹോദര ബാബു, ഒരു കാര്യം ഞാൻ പറയട്ടെ. എന്റെ 9 വയസ്സുള്ള മൂത്ത മകൻ ഫിലിപ്പ് ഊട്ടി സ്കൂളിൽ പഠിക്കുകയാണ്. ഒരാഴ്ച മുമ്പാണ് പാരിപ്പാട് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നത്. തന്റെ കൂട്ടുകാരുമായിട്ട് വന്നു. എന്നാൽ ആ ഒരാഴ്ചക്കുള്ളിൽ ഓരോ മണിക്കൂറും 9 വയസ്സുള്ള എന്റെ മകൻ ഫിലിപ്പ് ഒരു പാട്ട് പാടിയിരുന്നു. ഇതായിരുന്നു അവൻ പാടിക്കൊണ്ടിരുന്നത്: When the trumpet of the Lord shall sound and time shall be no more. When the roll is called up yonder, I'll be there. കർത്തൃകാഹളം യുഗാന്തരെ ധ്വനിക്കുമ്പോൾ, എൻ പേർ വിളിക്കുമ്പോൾ എന്റെ പേരും വിളിക്കും. സഹോദരി പറഞ്ഞു, സഹോദര ബാബു, എന്റെ 9 വയസ്സുള്ള മകൻ എന്തിനാണ് ഈ പാട്ട് പാടിയതെന്ന് എനിക്കറിയില്ല. എന്നാൽ 7 ദിവസം കഴിഞ്ഞപ്പോൾ അവന്റെ പേർ വിളിച്ചു. അവന്റെ പേർ മാത്രമല്ല, അവന്റെ അനുജന്റെ പേര് വിളിച്ചു, അവന്റെ അപ്പന്റെ പേരും വിളിച്ചു. ഒരു നാൾ എന്റെയും എന്റെ മകളുടെയും പേര് വിളിക്കും. ഞങ്ങൾ പോകാൻ തയ്യാറാണ്. ഭാരതത്തിന് വേണ്ടി ഭാരതത്തിലെ കുഷ്ഠരോഗികളെ അവരുടെ കുഷ്ഠം മാറ്റുവാൻ ഞങ്ങൾ അധ്വാനിക്കും. ഇനിയും ഞങ്ങളത് ചെയ്യും. മരണം വരെയും ആ ശുശ്രൂഷ ചെയ്യും. ഞങ്ങൾക്ക് വിഷമമില്ല, ഞങ്ങൾ ദുഃഖമില്ല. യേശു കുഷ്ഠരോഗിയെ തൊട്ടതുപോലെ ഞങ്ങളും അത് തൊടും എന്ന് പറഞ്ഞു. ഇതാണ് ചെയ്തത്. പ്രിയപ്പെട്ടവരെ, എന്തിനു വേണ്ടി കുഷ്ഠരോഗികളെ സ്നേഹിക്കണം? കുഷ്ഠരോഗികളെ കാട്ടിലെറിഞ്ഞ് പുഴുക്കൾക്കധീനമായി അവർ മരിച്ചിരുന്ന സമയത്ത് ക്രൈസ്തവ മിഷണറിമാർ യേശു കുഷ്ഠരോഗികളെ തൊട്ട് സൗഖ്യമാക്കിയതുപോലെ അവരെ സൗഖ്യമാക്കിയ 100 കോടി മിഷണറിമാർ ഈ സ്ഥലത്തുണ്ട്. അതിനുശേഷം 3 ദിവസം കഴിഞ്ഞപ്പോൾ ഹരിപ്പാട വീട്ടിൽ 3 ശവങ്ങളാണ്, മൃതശരീരങ്ങളാണ്. ഗ്രഹാം സ്റ്റെയിൻസിന്റെയും തിമോത്തിയുടെയും ഫിലിപ്പിന്റെയും. എസ്തേറും അമ്മ ഗ്ലാഡീസും എഴുന്നേറ്റു. ലോകത്തിലെ സകല TV അവരുടെ മുന്നിലുണ്ട്. അവരെഴുന്നേറ്റ് പറഞ്ഞത്, "We forgive them." കാൽവറിയിൽ ക്രൂശിൽ ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞതുപോലെ ഞങ്ങൾ ഈ ഘാതകരോട് ക്ഷമിക്കുന്നു. ആർക്കിത് ക്ഷമിക്കുവാൻ കഴിയും? അവർ ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും എഴുന്നേറ്റ് നിന്നിട്ട് ലോകത്തിന്റെ സകല മാധ്യമങ്ങളും കേൾക്കെ ഇതാണ് പാടിയത്: "Because He lives, I can face tomorrow. Because He lives, all fear is gone. Because I know, yes, I know, He holds my future and life is worth the living just because He lives." യേശു ജീവിക്കുന്നതിനാൽ ഞാനും ജീവിക്കും. യേശു ജീവിക്കുന്നതിനാൽ എനിക്കൊരു ഭയവുമില്ല. നാളെക്കുറിച്ച് എനിക്ക് ഭയമില്ല. ഞാൻ യേശുവിന്റെ സന്നിധിയിലായിരിക്കും. പ്രിയപ്പെട്ടവരെ, ക്രൈസ്തവ മിഷണറിമാർ നൂറ് നൂറ് കണക്കിന് ആയിരം ആരിവിടെ വന്നു. അവർക്കാരെയും ഭയമില്ല. കാരണം അവർ ദൈവത്തെ ഭയപ്പെടുന്നു. ദൈവത്തിന്റെ ആജ്ഞ അവർ പാലിക്കണം. പോകുക, ഭാരതത്തിൽ ഈ രക്ഷയുടെ സൂചന അറിയിക്കുക എന്ന് പറഞ്ഞു. അനേക ഭാരതീയർ ക്രിസ്തുവില്ലാതെ ലോകത്തെ നരകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവരെ രക്ഷിക്കേണ്ട ഒരു കടമയുണ്ട്.